Welcome back to my channel Saju tech and fishing. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് ഇതുണ്ടോ, നമ്മുടെ pistol crossbow ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഐറ്റമാണ്. അപ്പോൾ ഈ സംഭവം നമ്മളിന്ന് ഫുൾ അസംബിൾ ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമുക്ക് സ്റ്റോക്ക് വന്നത്. crossbow നമ്മുടെ ഇരിപ്പുണ്ട് കേട്ടോ. ആവശ്യക്കാർ വേഗം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, തരാം. അപ്പോൾ ഈ സാധനം എങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നത്, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചു, ഇതെങ്ങനെ ചേട്ടാ അസംബിൾ ചെയ്യുന്നത്, ഇത് പിന്നെ മാനുവലെ നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നില്ല, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എല്ലാവർക്കും നമ്മൾ പറഞ്ഞു കൊടുത്ത് മടുത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലായല്ലേ. അപ്പോൾ നമുക്ക് ഇത് അസംബിൾ ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം, ബാ. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മളന്നേരം കവർ പൊട്ടിക്കാം കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ തുറക്കുന്നു, ഇതുണ്ടോ ഈ പീസ് കേട്ടോ, ഇതുണ്ടോ ലിമ്പ് ഉണ്ടോ, പിന്നെ അതിൻ്റെ സ്ട്രിങ് വരുന്നത് ഇതുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് നമ്മൾ എയിം ചെയ്ത് ഉപയോഗിക്കുന്ന ഐറ്റമാണ് ഇതൊക്കെ. ഇത് ഇതിൻ്റെ ലിമ്പ് മുറുക്കുന്ന ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള ഹാൻഡിൽ, പിന്നെ അതിൻ്റെ ജെല്ല്, പിന്നെ ഈ റോപ്പ് വെച്ചാണ് നമ്മളിത് ടൈറ്റ് ചെയ്യുന്നത്. ഇതാണല്ലേ ഈ റോപ്പ്, ഈ റോപ്പ് വെച്ചാണ് നമ്മളിത് ഇതിൻ്റെ ലിമ്പ് കണക്ട് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. പിന്നെ മൂന്ന് ഡാട്ട്, ഇത് ജസ്റ്റ് എയിമിങ് ഡാട്ടാ കേട്ടോ. നമ്മൾ സംഭവം പഴയ വാങ്ങിക്കഴിയുമ്പോൾ നമുക്കൊന്ന് എയിം ചെയ്ത് പഠിക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്. ഫിഷ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ fishing ഡാട്ട് വേറെ വാങ്ങണം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കണ്ടോ, ഇങ്ങനെ ലോഡ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ലോഡ് ചെയ്യുകയാണ്, വീണ്ടും ഇവിടെ കൊണ്ടിട്ട് കണ്ടോ. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. വലിയ ടൈപ്പ് അല്ലെങ്കിൽ സെറ്റ് എടുക്കണം. അതായത് നമ്മൾ ആദ്യം ഇതിൻ്റെ ലിമ്പ് സെറ്റ് ചെയ്യാൻ പോകണേ. ലിമ്പ് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു തകിടിൻ്റെ ഇത്ര പീസ് വരും. ഇത് രണ്ട് പ്ലാസ്റ്റിക്, ഇതൊരു തകിട് പീസുമാണ് കണ്ടോ. ഇതൊരെണ്ണം ഇതിനകത്ത് നമ്മൾ വെക്കണം ഇങ്ങനെ. ഇത് ഇത് ഫ്രണ്ട് ലിമ്പിൻ്റെ ഫ്രണ്ടിലും ഇത് ലിമ്പിൻ്റെ ബാക്കിലും വെക്കുന്നതാണ്. കാണിച്ചു തരാം. ലിമ്പ് കയറ്റുവാണ്. അപ്പോൾ നമ്മളിതിൻ്റെ പേരൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ, അല്ല ടൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ റെഡ് ബാക്കിൽ നിന്ന് പറഞ്ഞ ഭാഗം ഇങ്ങനെ വരണം കണ്ടോ, ഫ്രണ്ടിൽ ഈ ടൈപ്പിൽ വരണം. അപ്പോൾ അത് നമ്മൾ ആദ്യം ഇങ്ങനെ കയറ്റും. ആ അതിന് മുന്നേ ഇതിലൊരു സ്ക്രൂ ടൈറ്റ് ആയിട്ടിരിപ്പുണ്ട്. സ്ക്രൂ അല്ല നമ്മുടെ എല്ലങ്കിയുടെ, അത് നമ്മളൊന്ന് ലൂസ് ചെയ്യണേ കണ്ടോ. ഇനി നമ്മൾ ലിമ്പ് കയറ്റി വെച്ച് അതിനുശേഷം ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റം നമ്മൾ ആദ്യം വെച്ച ഐറ്റമാണ്, അതെടുത്ത് നമ്മൾ ഇതിലെ പുറകോട്ട് വെച്ച് കണ്ടോ. ഈ ഒരു സെറ്റപ്പ് വേണം ഇരിക്കാൻ. പിന്നെ ഈ ലിമ്പേ തന്നെ ഒരു രണ്ട് റെഡ് വര കിടക്കുന്നുണ്ടോ കണ്ടോ, അത് ഈ വര ഇവിടെയുണ്ട്, ഇപ്പുറ സൈഡും ഉണ്ട് കണ്ടോ. അപ്പോൾ ആ സംഭവം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് അളവിന് വെക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ലൈൻ ഇട്ടേക്കുന്നത്. ഇനി വരുന്നത് ഈ ഐറ്റമാണ്. ഇതിനകത്താണ്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റം ഇത് കണ്ടോ, അതിനകത്തോട്ട് നമ്മൾ ഈ മെറ്റൽ പീസ് വെക്കും.
മെറ്റൽ പീസ് വെച്ചിട്ട് അതിങ്ങനെ വെക്കണം കേട്ടോ. നേരെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കയറ്റി വിടുക. കണ്ടോ, ഇങ്ങനെ കയറ്റിയിട്ട് ഈ രണ്ട് ലൈനിൻ്റെയും സെൻട്രി വരണേ ഇങ്ങനെ. എന്നിട്ട് നമുക്ക് പയ്യെ നമ്മുടെ എല്ലങ്കി സെറ്റ് വെച്ചിട്ട് ഇത് മുറുക്കണം, ലിമ്പ് മുറുക്കണം. ഇവിടെ എല്ലെങ്കിൽ വെച്ചിട്ട് ഇറക്കിയാൽ മതി. കണ്ടോ, ലിമ്പ് സെറ്റായിട്ടുണ്ടേ. അപ്പോൾ നല്ല ടൈറ്റായി. അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്, കറക്റ്റ് സെൻട്രി വേണം. ഇതിൻ്റെ ഈ ഈ ഫ്രണ്ടിലെ വര കണ്ടോ, ആ വര കറക്റ്റ് അതേപോലെ തന്നെ ഇരിക്കണം ഈ സംഭവം. എന്നാലേ നമുക്കത് കറക്റ്റ് എയിമും കിട്ടുള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതിന് വലിവ് വരും. അത് കേട്ടോ. അപ്പോൾ ലിമ്പ് സെറ്റായി. ഇനി ഇട്ടാൽ സ്ട്രിങ് ഇടുന്ന എങ്ങനെ കാണിച്ചു തരാം. ഈ ഐറ്റം കണ്ടോ, ഇത് വെച്ചാട്ടോ നമ്മൾ സ്ട്രിങ് ഇടുന്നത്. കണ്ടോ, ഈ സംഭവമാണ് നമ്മൾ സ്ട്രിങ് ഇടാൻ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ അതായത് ഇതിൻ്റെ ദേ ഇവിടെ ഇടണേ, ഇവിടെ ഇതിങ്ങനെ അങ്ങ് ഇടുക സംഭവം. കണ്ടല്ലോ കണ്ടല്ലോ, ചുമ്മാ നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റും കേട്ടോ. ഈ ഫ്രണ്ടിലത്തെ ഈ ഇതിൻ്റെ ഈ കോർക്കിൻ്റെ ഈ ഫ്രണ്ട് ഇടണം കേട്ടോ. ഫസ്റ്റിലത്തെ ഇത് ഇടണം, അതുപോലെ ഇതിനെ ഇവിടെ ഇടണം. അത്ര വേറെ പരിപാടിയൊന്നുമില്ല. ഇനി ഇത് ലോഡ് ചെയ്യണം. ലോഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് അറിയാമല്ലോ. ഇതിൽ പ്രസ് ചെയ്യുക. ഇത് കണ്ടോ, നമ്മളൊന്ന് ഒന്ന് ബലം കൊടുക്കണേ ലോഡ് ചെയ്യാൻ. കണ്ടോ, കണ്ടല്ലോ. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ ഒറിജിനൽ സ്ട്രിങ് ഇടുന്നത്. കാണിച്ചുതരാം. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ സ്ട്രിങ്. കണ്ടോ, രണ്ട് സൈഡ് ഒരു കമ്പി വരുന്നുണ്ട്. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് ഇതായി കൊടുക്കണം കേട്ടോ. അത് കറക്റ്റായിട്ട് കിടന്നോളൂ ഐറ്റം. കണ്ടല്ലോ, ഒരെണ്ണം ഇവിടെ ഇടണം. അതുപോലെ തന്നെ ഇതിലേക്ക് കയറ്റി കണ്ടോ, ചെറിയ കമ്പി പോലുള്ള നമുക്ക് ആ ഒരു പൊസിഷൻ കറക്റ്റായിട്ട് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഈ ഐറ്റം കണ്ടോ, അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ഇതിൻ്റെ ലോക്ക് ഇപ്പം തുറക്കാൻ പോകണം കേട്ടോ. തൽക്കാലം നമ്മൾ ഡാട്ട് വെക്കാത്ത ഈ സാധനം വെച്ചാലേ ഉള്ളൂ ഇതങ്ങോട്ട് തട്ടാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ്. അപ്പോൾ നമ്മൾ വേണ്ടത് ഇത് ഇത് ഇതിൻ്റെ ഈ ഈ കാണുന്ന ഗ്യാപ്പില്ലേ, ഈ ഗ്യാപ്പിൽ കൂടെ ഇത് പയ്യെ ഇങ്ങനെ ഇറക്കണം കണ്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് തള്ളി വെച്ച് നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അത് അതുപോലെ തന്നെ റിട്ടേൺ ഊരുന്ന കൂടെ ഇതിൻ്റെ ഈ ബാക്കിലെ സ്വിച്ച് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ട്രിഗർ ലോക്ക് സിസ്റ്റം. ആ സംഭവം നമ്മൾ ഞെക്കിക്കൊണ്ട് ഇത് പയ്യെ അങ്ങ് ഊരിയെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു സെറ്റപ്പ് ഇരിക്കും. ഓക്കെ, അപ്പോൾ സംഭവം ഫയറായി. ഫയറായതിനു ശേഷം ഇതങ്ങ് ഊരിയെടുക്കുക. കണ്ടോ? അപ്പോൾ അതേ കണ്ടോ, സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ഇനിയിപ്പോൾ ഒറിജിനലായിട്ട് ലോഡ് ചെയ്യുന്നത്. ഇതുണ്ടോ? അപ്പോൾ നമ്മൾ ലോഡ് ചെയ്യുന്നില്ല, കാരണം ഫ്രീ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ സ്ട്രിങ് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ലോഡാകും. കണ്ടോ, ലോഡാകുക. ഈ സ്വിച്ച് ഇങ്ങനെ ആയിരിക്കുന്നത്. ഇത് നമ്മൾ അകത്തോട്ട് തട്ടുക, ഫയർ ചെയ്യുക, ഡാട്ട് വെക്കുക, ഫയർ ചെയ്യുക, അത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇനി പിന്നെ ഇവിടെ ഒരു വേറൊരു ഒരു ഒരു പിടി വെക്കണം കേട്ടോ. അത് നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ്. നമ്മുടെ നേരത്തെ അല്ലെങ്കിൽ തന്നെയാണ്. അതൊന്ന് ജസ്റ്റ് കയറ്റി ഈ ഫ്രണ്ട് ഭാഗത്ത് ഈ നട്ടൊന്ന് അഴിക്കുക, ഊരിയെടുക്കണേ. അല്ല ഒരു നട്ടുമുണ്ട്, ഉണ്ട് ബോൾട്ട് ഇതിങ്ങനെ ഊരിയെടുക്കുക. ഊരിയെടുത്തിട്ട് പ്രസ് ചെയ്തങ്ങ് കയറ്റുക. എന്നിട്ട് നമ്മുടെ കൈ ഇങ്ങനെ പിടിച്ചു നോക്കണം. നമുക്ക് ബെറ്റർ എയിം ഏതാണോ ഇങ്ങനെ ഇങ്ങനെ ഇത് ഇത്ര നമ്മൾ കയറ്റി ഇറക്കം ചെയ്യുക. ഇത് അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ശകലം ഒരു ഉണ്ടോ ഇങ്ങനെ ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് പിടിക്കാനൊരു സെറ്റപ്പ് ഉണ്ട്. ഓക്കെ അല്ലേ? അതിനുശേഷം നമ്മൾ ഈ നട്ട് കിടക്കേണ്ട ഭാഗം ഇതുണ്ടോ, അവിടെ ഇതങ്ങ് ഇടുക, നട്ടങ്ങ് ഇടുക, ഉണ്ടല്ലോ. അതിന് ശേഷം ഇതിൽ നമ്മുടെ ഇതിട്ടുക, ടൈറ്റ് ചെയ്യുക. നമ്മൾ ഹാൻഡിൽ കൊടുക്കുക. ഓക്കെ ഉണ്ടോ, സെറ്റായി. ഇതിലൊരു ആർ എൽ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു ആർ എൽ എന്ന് പറഞ്ഞു. അതായത് ലെഫ്റ്റ് റൈറ്റ്. നമ്മൾ എയിം ചെയ്യുന്നത് ഇതിലേ നോക്കി എയിം ചെയ്യുന്നത് ഇതിലെ. അപ്പോൾ ഇതിനെ നമുക്ക് ഇടത്തോട്ടും വലത്തോട്ടും നീക്കാൻ പറ്റും. അതിനാണ് ഈ ലെഫ്റ്റ് സൈഡിലെ ഈ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഇവിടെ കണ്ടല്ലോ ഒരു ഐറ്റം. ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് ഉയർത്താൻ പറ്റും. ഇതുണ്ടോ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ ഇത് ഹൈറ്റ് വരുന്നുണ്ടോ, കണ്ടോ കണ്ടോ? പിന്നെ താട്ട് പോകും, പിന്നെ ഇതാണ് ഹൈറ്റ് വരുന്നത്, കണ്ടോ കണ്ടോ? ഇത് ലൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, കണ്ടോ കണ്ടോ ഇറങ്ങി. ഇനി ഇതങ്ങ് മുറുക്കി ടൈറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ഐറ്റം നമുക്ക് കാണാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഒരിക്കലും വെക്കില്ല കേട്ടോ. ഇങ്ങനെ വെച്ച്, അതായത് നമ്മൾ കാണുന്ന പൊസിഷൻ ഇങ്ങനെ ആക്കരുത്, കാണുന്ന പൊസിഷൻ ഇങ്ങനെ വെക്കണം, കണ്ടല്ലോ. എന്നിട്ട് ഇതാണ് നമ്മളതിൻ്റെ സെൻറ്റർ കാണുന്നത്. ഇതിൻ്റെ ഏകദേശം ഇവിടെ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം എയിം ചെയ്യുക, നമ്മൾ ഷൂട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. കണ്ടല്ലേ, ഈ സംഭവത്തിൻ്റെ ഇതിൻ്റെ ഇവിടെ എൻട്രി വരണം, ഈ സെൻറ്ററിൽ വരണം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന പൊസിഷൻ. കേട്ടോ, കണ്ടോ, അത് സെറ്റായി. മുറി കൊടുത്താൽ മതി. ഇവിടെ ആ നട്ടും കൂടെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളങ്ങ് മുറുക്കി വിട്ടാൽ മതി ഈ സംഭവം.
കണ്ടല്ലേ? അപ്പോൾ അത് സെറ്റായി. അപ്പോൾ ഇത്രേ ഉള്ളൂ crossbow assembling എന്ന് പറഞ്ഞാൽ. ഇനി ഇതിനകത്ത് വരുന്നത് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഒരു ജെല്ലാണ് കണ്ടോ. ഇത് നമ്മളിവിടെ കറക്കാൻ നേരത്ത് മറ്റേ ലിപ്സ്റ്റിക്ക് ഈ സംഭവമൊക്കെ പോലെ ഇങ്ങനെ പൊങ്ങി വരും കണ്ടോ. ഈ ഐറ്റം നമ്മൾ ഇത് ഇവിടെ തേച്ച് കൊടുക്കണം. അതായത് നമ്മുടെ ഇതുണ്ടോ സ്ട്രിങ് ഓടുന്ന ഐറ്റമായിട്ട് കോണ്ടാക്ട് ഇവിടെ നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുന്നത് ഇവിടെ സ്മൂത്ത്നെസ് കിട്ടും സംഭവം. അല്ലെങ്കിൽ ഇത് സ്ട്രിങ് പെട്ടെന്ന് ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരിക്കലും നമ്മളിത് ഫ്രീ ആയിട്ട് ഫയർ ചെയ്യില്ല കേട്ടോ. ചുമ്മാ ആരെങ്കിലും കാണിക്കാനാണെങ്കിൽ പോലും ചുമ്മാ ലോഡ് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇത് ലോഡില്ലാതെ വലിക്കുമ്പോൾ ഭയങ്കര പവറായി. അല്ലേ തന്നെ ഇതുണ്ടോ, നമ്മളിത് കൈക്ക് പിടിച്ചാൽ വരത്ത് പോയില്ല, അത്രയ്ക്ക് പവറായി സാധനം. കൈക്ക് പിടിച്ചാൽ പോലും ഇതുണ്ടോ, ജാതി ടെമ്പറൽ ആയിട്ടാണ്. ഒരിക്കലും നമ്മൾ ഫ്രീ ഫയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ സംശയങ്ങളെല്ലാം തീർന്നു എന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാനുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.